തമ്മേ പൊന്നു മുത്തപ്പ.
നല്ല ഒച്ച പറയണേ.
ഓ യെസ്. എത്ര വയസ്സായി ഇപ്പോൾ?
നല്ല കാണുന്നില്ലടോ, എന്നെ കാണുന്നില്ല.
39. ഇവർക്കുണ്ടായി.
ഉറങ്ങണയാ, എന്നെ കാണുന്നില്ല.
അല്ല, അത് മറ്റേ എടുത്തോ, മറ്റേ.
ആദ്യമായിട്ട് നിങ്ങൾക്ക് ശാസ്ത്രീയപരമായിട്ട് പറയുന്ന പദങ്ങൾ ശരിയാണെങ്കിൽ ശരിയെന്നും തെറ്റാണെങ്കിൽ തെറ്റാണെന്നും പറയണം.
പറ.
മനസ്സിലാവാത്ത കാര്യങ്ങൾ എന്നോട് ചോദിക്കണം. എന്നാൽ ആയുർരേഖ വളരെ ക്ലിയറായിട്ട് പോകുന്നുണ്ട്. എന്നാൽ ഒരു 85 വയസ്സ് വരെ ജീവിക്കണമെന്നാണ് ഫലം.
ഇതാ.
പക്ഷെ മരണം ആർക്കും പറയാൻ പറ്റില്ല. ഏത് ദൈവം ഒറ്റപ്പോൾ സമയം പറയാൻ കഴിയില്ല, ദൈവത്തോടെ പറയാൻ പറ്റുള്ളൂ. എന്നാൽ ആയുർരേഖയിൽ മുറിവ് സംഭവിച്ചാൽ ആക്സിഡൻറ്റ് സംഭവിക്കണമെന്നാണ് ഫലം. അതിൻ്റെ ടൈം കഴിഞ്ഞു പോയി. അവളുണ്ടായി നല്ല പ്രമട്ടം പറഞ്ഞു, അതിൻ്റെ വിധി അത് കഴിഞ്ഞു. ഇനി അങ്ങനെ ഉണ്ടാകുന്നൊരു പ്രശ്നങ്ങളും നമ്മുടെ കയ്യിൽ. ആ മുളളിന്നോ ഇത് ഭാഗ്യരേഖയാണ്, ഡബിൾ രേഖ. വിദേശത്തിൽ പോകേണ്ട മോനാണ്, ഇന്ത്യക്ക് പുറത്താലും പോയി ജീവിക്കേണ്ട ഒരാളാണ്. അല്ലെങ്കിൽ സ്റ്റേറ്റ് വിട്ട് പുറത്തു പോകണം, അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തു പോകണം. അതാണ് ഈ കൈയുടെ ഫലം. അതിലൊന്നും ഒരു അഭിവൃദ്ധികളൊന്നും ഉണ്ടായിട്ടില്ല. പോയിരുന്നോ? അതോ പറഞ്ഞു, അതിലൊന്നും അഭിവൃദ്ധി നേടിയിട്ടൊന്നുമില്ല. എന്നാൽ സ്ഥാപനങ്ങളുമായിട്ട് ഒരു ഉന്നത ജാതകനാണ് നിങ്ങൾ. കാരണം ഒരാളെ മുമ്പിലും ഒരു അടിമത്തമായി ജീവിച്ച മോനല്ല. നിങ്ങളെ 13 2 15-ാമത്തെ വയസ്സ് മുതൽ നിങ്ങൾ ഇന്നും അധ്വാനിക്കാൻ പഠിച്ച മോനാണ്. പക്ഷെ നിങ്ങളെ വീട്ടിലേക്ക് താക്കൂലില്ലേ, അത് വേറെ. പിന്നെ അതേ സ്ഥാനത്ത് കിട്ടുന്ന നിങ്ങളുടെ അച്ഛൻ, നിങ്ങളുടെ അമ്മ. അച്ഛൻ്റെ പൂർവപരമായ സ്വത്ത് കൊണ്ടും ധനം കൊണ്ടും മൂലധനങ്ങളെ കൊണ്ടും അച്ഛനമ്മ ഭാഗ്യന്മാരല്ല. അവരുടെ പ്രയത്നപരമായിട്ട് വിജയിച്ചവരാണ്. അതിൽ കൃഷിയുണ്ടെങ്കിലും ധനമുണ്ടെങ്കിലും സ്വന്തം ലക്ഷ്യത്തോടു കൂടി തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. എന്നാൽ അച്ഛൻ്റെ കുടുംബങ്ങൾ കേൾവിക്ക് ധാരാളമുണ്ട്, അമ്മയുടെ കുടുംബങ്ങളുണ്ട്. പക്ഷെ ഗുണവുമില്ല ദോഷവുമില്ല, നിന്ദിക്കാനും പോയിട്ടില്ല, വർണ്ണിക്കാനും പോയിട്ടില്ല. പിന്നെ എൻ്റെ അനിയൻ്റെ കയ്യിൽ കിട്ടേണ്ട സ്ഥാനം ഭാര്യാധനം, ഭാര്യ കുടുംബങ്ങൾ. അവരെ നിങ്ങൾ ആശ്രയിച്ചു പോയ മോനൊന്നുമല്ല. എന്തിനും ഒരു കൈത്താങ്ങം, അതാണ് നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങൾക്ക് എന്തെങ്കിലും പരാജയങ്ങൾ വരുമ്പോൾ ഒരു കൈത്താങ്ങം വേണം, അതാണ് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ. അവരിൽ നിന്ന് ഞാൻ ഒരു കോടീശ്വരൻ ആകണമെന്നുണ്ടാകുന്ന ഒരു ബോധം അന്നും ഇന്നും നിങ്ങൾ കണക്ക് കൂട്ടിയിട്ടില്ല. സന്താന രേഖ പറയുകയാണെങ്കിൽ 3 മക്കൾക്ക് അച്ഛനാവേണ്ട യോഗ്യതയുണ്ട്. ഇത് 2 രേഖയാണ് ഞാൻ കാണുന്നത് പ്രധാനമായിട്ട്. അതിലൊരു രേഖക്കാണ് വെളിച്ചം കൊടുത്തിരിക്കുന്നത്. ഇപ്പം എത്ര കുട്ടികളുണ്ട്?
ഇല്ല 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 ഇല്ല.
ഇല്ലല്ലോ. അത് വെളിച്ചം വേണം. അതാണ് ആ വെളിച്ചം അടുത്ത ടൈമിൽ കിട്ടാൻ വേണ്ടി പോകുന്നു. ആ ഒരു ലക്ഷ്യങ്ങൾ മാത്രമേ നമ്മുടെ കൈമേലുള്ളൂ. അപ്പോൾ ഒരു പൊന്നുമത്തിൽ സന്താനങ്ങൾ അടുത്ത ടൈമോട് ജനിക്കുവാനും ഇവിടെ വരുവാനും അന്ന് പ്രേമാട്ടിന് ഒരു 1000 രൂപ തരാനുള്ള യോഗം നിങ്ങളുടെ കയ്യിൽ വരും. അത് കണ്ടീഷനില്ല. എത്ര കൊല്ലം കല്യാണം കഴിഞ്ഞിട്ട് അത് അതിന് പിള്ളേർ പേടിക്കൊന്നും വേണ്ട.
ആറ് ആറ്.
ദൈവാനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്കൊരു സന്താനം ജനിക്കും, അത് ഗ്യാരണ്ടിയാണ്. അത് ഈ 2025 26 ഈ അടുത്ത കൊല്ലം ഞാനിവിടെ സ്ഥിരമായിരിക്കുന്നൊരു ആളാണ്. 2026-ഓടുകൂടി ആ ഒരു സന്താനത്തിൻ്റെ യോഗ്യത നിങ്ങളുടെ കയ്യിൽ വരുമെന്ന് രേഖ പറയുന്നുണ്ട്. അങ്ങനെ വന്നാൽ പ്രേമട്ടം മറക്കരുത് കേട്ടോ. പിന്നെ മോൻ്റെ കയ്യിൽ കൊടുക്കുന്ന സ്ഥാനം ഭാഗ്യരേഖ. കയ്യിൽ പണമില്ല എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. എന്നാൽ 6 മണിക്ക് 1 ലക്ഷം വേണമെങ്കിൽ 6 മണിക്ക് 1 ലക്ഷം കൈമേൽ വരും. പക്ഷെ 6:10 കഴിഞ്ഞ് ഒന്നും ഉണ്ടാവില്ല. എന്നാൽ ഉപകാരിയാണ്. ഉപകാരങ്ങൾ എന്ത് ചെയ്താലും മുദ്രദോഷങ്ങൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. കേർത്തിയുള്ള അച്ഛൻ്റെ കുടുംബത്തിൽ ജനിച്ച മോനാണ് നിങ്ങൾ. അഭിമാനത്തോട് ജീവിച്ച മോനാണ്. ഇന്നും അങ്ങനെ അതുപോലെ എടുക്കുന്ന പ്രവർത്തനങ്ങൾ തൊഴിൽ ചെയ്യാൻ മാത്രമല്ല തൊഴിൽ ചെയ്യിപ്പിക്കാനും അധികാരമുള്ള കൈയാണ് ഈ കൈ. പുതിയൊരു ടെക്നിക്കൽ ഹാൻഡാണ്. ഞാൻ ഏത് കർമ്മത്തിൽ കൂടി നിങ്ങൾ പോകുന്നൊരു മോനും കൂടിയാണ്. ഇപ്പം എന്ത് വർക്ക് ചെയ്യുന്നു?
അക്കൗണ്ടിങ്.
അക്കൗണ്ടല്ലേ? ആ, അത് സ്ഥാപനമായിട്ടാണ്. ഇന്നും ഒരു സ്ഥാപനങ്ങൾ തുടങ്ങേണ്ട യോഗ്യതയുണ്ട്.
ഇനി അത് ഇനിയൊരു സ്ഥാപനപരമായി ഉണ്ടാക്കുന്ന കർമ്മങ്ങൾ എന്നാൽ നമ്മൾക്ക് ചെയ്യാനും ചെയ്യിപ്പിക്കുവാനും നമ്മൾക്ക് ഒരാളെ ആശ്രയിക്കാത്ത തരത്തിൽ തന്നെ കൺട്രോൾ ചെയ്യേണ്ട അധികാരങ്ങൾ കയ്യിലുണ്ട്.
സ്ഥാപനമല്ല, ജോലി തന്നെ.
അത് നമുക്ക് ഏറ്റവും സാധിച്ചു വരുന്നതാണ്. പിന്നെന്താണ്? കടം കൊടുക്കുക, ജാമ്യം നിൽക്കുക, മധ്യസ്ഥം, മൂന്ന് കാര്യം പാടില്ല. പക്ഷേ പഠിച്ചാലും പഠിക്കൂല നിങ്ങൾ, അതാണ്.
എന്നിട്ട് തിരിച്ച്
പക്ഷെ നിങ്ങളുടെ 39 41-ാമത്തെ വയസ്സിന് മേൽപോട്ടാണ് നിങ്ങൾക്ക് ഏറ്റവും അഭിവൃദ്ധിയുള്ളത്. നിങ്ങൾ ഏറ്റവും ഉയർച്ച എത്തും. പക്ഷെ എന്താണ്? എല്ലാ സ്വത്തും ധനം മുതലുകൾ കഴിവുകൾ നിങ്ങൾ ഉണ്ടാക്കുന്ന മോനാണ്. പക്ഷേ ഒരു സന്താനപരമായ ഒരു നിരാശ മാത്രമേ നിങ്ങൾക്കുള്ളൂ. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ബുദ്ധിയിലേക്ക് ഓപ്പണായ ബുദ്ധിയാണ്. തെറ്റായ വഴിക്ക് നിങ്ങൾ പോയ മോനല്ല, ശരിയായ വഴിക്ക് മാത്രമേ നിങ്ങൾ ഇന്ന് പോയിട്ടുള്ളൂ. എന്നാൽ നിങ്ങൾ ഇതുവരെയും നിങ്ങളെല്ലാ കാര്യങ്ങളും ചെയ്തുവെങ്കിലും നിങ്ങൾക്ക് നിങ്ങളായിട്ടൊന്നും ചെയ്തിട്ടില്ല. കാരണം നിങ്ങൾക്ക് ഭവനം എടുക്കണം, എടുത്താ ഭവനം എടുക്കണം, വാഹനങ്ങൾ 2 വീലെന്നല്ല 4 വീൽ വരെ എടുക്കാം. അതാണ് നിങ്ങൾ ഉന്നത ജാതകനാണ്, നിങ്ങൾക്ക് ഒരു ദാരിദ്ര്യം വരില്ല. എല്ലാം ദൈവാനുഗ്രഹമായിട്ട് നിങ്ങൾക്ക് വളരെ വിജയിക്കും. ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധ്യമാകും. ഒരാൾ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾക്ക് സഹായത്തിനുണ്ടാകും. അത് നിങ്ങളുടെ സഹോദരനെ പോലെ ഒരാളാണ്. പക്ഷെ ആ ആളുമായി നിങ്ങൾ ബന്ധപ്പെടുന്നത് അതിൽ എട്ടിൽ പണി തരേണ്ട ആൾ വരെയുണ്ട്. അത് എപ്പോഴും ശ്രദ്ധിച്ചോളാം. എന്നാൽ ഏത് കാര്യത്തിൽ ഇടപെടുന്ന കാര്യങ്ങൾ ശ്രദ്ധപരമായിട്ട് ഇറങ്ങിയാൽ കാര്യങ്ങൾ വിജയിച്ച് ഒരു പൊന്നോട് സന്താനത്തോടുകൂടെ വന്ന് അന്ന് വിജയിച്ച് വന്നാൽ പ്രേമേട്ടനെ കാണണം. അന്നൊരു 500 റുപ്യ കൈ ചായക്ക് തരണം. പക്ഷെ കൈ ഓട്ടയാണ് സന്തോഷേട്ടാ, എത്ര കിട്ടിയാലും ഇല്ലാത്ത മോനാണ്. പക്ഷേ കൊടുക്കുന്ന മോനാണ്. പക്ഷേ കൊടുത്താലും ലാസ്റ്റ് കിട്ടുന്ന എന്താണ്? കുറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാ പാടും പഠിച്ചെൻ്റെ മോൻ, എവിടെ എത്ര രാജാവായി ജീവിക്കേണ്ട മോനാ. ഇന്നും രാജാവല്ല, ഇന്നും മന്ത്രിയാണ്. എന്നാലും ഒരാളെ മുമ്പിൽ കൈ നീട്ടാൻ പോയിട്ടില്ല. ഇനി മരിക്കുന്നവരെ നമ്മൾ പോവുകയും ചെയ്യില്ല. നമ്മൾ ഉദ്ദേശിച്ച കാര്യമെല്ലാം സാധ്യമാകും കേട്ടോ. സന്താന ഭാഗ്യം കയ്യിലുണ്ട്, പേടിക്കൊന്നും വേണ്ട. പക്ഷെ ഭാര്യ നിങ്ങളെ ഭരിക്കാനൊന്നും വരില്ല കേട്ടോ, വന്നിട്ടുമില്ല. പക്വതയായൊരു കുട്ടിയാണ്. എന്നാലും ജീവിതത്തിൽ കുഴപ്പമൊന്നും വരില്ല. ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം സാധിച്ച് ആ പൊന്നു മുത്തപ്പൻ്റെ സഹായത്തോടു കൂടി ആ അമ്മയുടെ കാരണത്തോടു കൂടി എല്ലാം നിങ്ങൾക്ക് മംഗളകരമാക്കി വിജയിക്കുമെന്നാണ് കൈയുടെ ഫലം പറയുന്നത് കേട്ടോ. ഇപ്പം ഇനി സന്തോഷേട്ടാ കാണിക്കൂ.
നല്ലത് കൊണ്ടപ്പോ.
എൻ്റെ സന്തോഷേട്ടാ.
ഏയ്.